ഒരു മലയാളിത്തം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ആൺകുട്ടിയും അതുപോലെ ഒരു മലയാളി മങ്കയും കൂടി ഇങ്ങനെ നടന്നു വരുന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ട് മനോഹരമായിട്ട് കസേരകൾ ഇവിടെ ഒരുക്കുന്നതായിരിക്കും. നമുക്ക് ഇരുന്ന് സമാധാനമായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്തിട്ട് തുടങ്ങാം.
Yes. Okay, ready.
Ready? Ready?
Ready.
Ready. ആദ്യമായിട്ടുള്ള ആ cinema അനുഭവം, അതായത് ഫസ്റ്റ് ക്യാമറയ്ക്ക് മുന്നിലുണ്ടായിട്ടുള്ള എന്തെങ്കിലും അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടോ? ഫസ്റ്റ് മൂവി ഏതാ
ഫസ്റ്റ് മൂവി എന്ന് പറയാൻ തട്ടത്തിൻ മറയത്തിലൊരു ചെറിയൊരു ക്യാരക്ടർ ചെയ്തിരുന്നു.
ക്യാരക്ടർ ചെയ്തു?
പിന്നെ ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തു വേറെ.
ആൻ മരിയ.
ആ, ആൻമരിയാണ് എൻ്റെ എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറയാൻ.
ഒരു അതെ അതെ. ഓഡിഷൻ ത്രൂ ആണോ അതിൽ ഇതായത്?
ആ, ഓഡീഷൻ ത്രൂ ആയിരുന്നു.
അങ്ങനെയാണോ?
ആ, ഓഡീഷൻ ത്രൂ ആയിരുന്നു.
അപ്പൊ ഓഡിഷൻ ചെയ്യുന്ന സമയത്ത് അവര് ഭയങ്കര റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളാണോ തരാറ്, അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണോ?
ആ, എൻ്റെ സുഹൃത്താണ് ഡയറക്ടർ മിഥുൻ മാനുവൽ.
ഡയറക്ടർ.
ആ, എൻ്റെ റൂംമേറ്റ് ആയിരുന്നു.
ഓ,
അപ്പം പുള്ളിക്കാരൻ ഇതുപോലെ ആ, വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ ഒരു പടത്തിലൊരു സംഭവം ഉണ്ട്, സണ്ണിയാണ്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓഡീഷൻ ചെയ്തു.
രണ്ടും കൽപ്പിച്ച് ചെയ്തു.
ആ, ഓഡീഷൻ ചെയ്തു. ഓഡീഷൻ ഒന്ന് രണ്ട് ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് വന്നത്.
ആൻഡ് വീണ, വീണയുടെ കാര്യത്തിൽ വീണ അരി പെറുക്കിയോ അതെയോ പെറുക്കാനുള്ള ഇട സാഹചര്യം വന്നോ, എങ്ങനെയായിരുന്നു?
അത്
അതായത് ഭയങ്കര ഒരു മലയാള സിനിമയിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു നായികയ്ക്ക് കടന്നു വരാൻ പറ്റിയ നല്ലൊരു എൻട്രി ആയിരുന്നു.
ഉം.
നല്ല സിനിമയായിരുന്നു, നല്ല ക്രൂ ആയിരുന്നു, നല്ല കോസ്റ്റാർ ആയിരുന്നു.
അതെ. ഉം. അതെ.
സോ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയൂ.
<laughs> അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായി. അതായത് ഫസ്റ്റ് അങ്ങനെ അത്രയും പ്രോമിനൻ്റായി നിൽക്കുന്ന ഒരു റോള് ഫസ്റ്റായിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും ആ, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
എനിക്ക് movies അങ്ങനെ എൻ്റെ മൈൻഡിൽ തന്നെ ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ ഒരു കരിയർ. It happened.
So അങ്ങനെ മാലാഖയായി നമ്മുടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നു. ഇനിയും കുറേ സിനിമകൾ ചെയ്യാനുണ്ട് അല്ലേ? പാട്ട് പാടുവോ മാലാഖ കുട്ടി?
പാട്ട് അങ്ങനെ കാര്യമായിട്ട് പാടുമൊന്നുമില്ല.
കാര്യമായിട്ട് പാടണ്ടല്ലോ നമുക്ക്, അത്രയും നമുക്ക് സമയമില്ല അല്ലേ? ഒരു നാല് വരി കേൾക്കാം.
കുറച്ച് പാടിയാൽ മതി. അതെ
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. പൂന്തേനരുവി.
ഇതാണോ പാടില്ല?
അതെ അതെ.
പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ പാട്ട് പാടുമെന്ന്.
ഉം.
അത് ഓണായതുകൊണ്ട് ഓഡിയൻസിന്.
ഞാൻ ഇപ്പോഴത്തെ ഏതെങ്കിലും പുതിയ പാട്ട് പാടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. അടിപൊളി.
ഇല്ലേ, ബോംബെ നിന്നൊക്കെ വന്നിട്ട് അത് ഓണത്തിന് നല്ല പാട്ട് പാടി.
ആ ബോംബെ എന്നൊക്കെ വന്നിട്ട് പൂന്തേനരുവി പാടുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
യെസ്,
അസലായിരുന്നു. ഒന്നുകൂടെ ഒരു വലിയ കയ്യടി.
നന്നായിട്ടുണ്ട്.
നന്നായിരുന്നു.
Thank you.
വീണ, വീണയുടെ ആദ്യത്തെ cinema റിലീസ് ചെയ്ത ദിവസം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടപ്പോ എങ്ങനെയായിരുന്നു? ടെൻഷൻ ആയിരുന്നോ? ഫസ്റ്റ് ഡേ കണ്ടോ? കാണാൻ പറ്റിയോ? തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എൻ്റെ ഫസ്റ്റ് പടം കടങ്കഥ എന്ന് പറഞ്ഞ പടമായിരുന്നു. അത് അതെനിക്കൊരു നോർമൽ എക്സ്പീരിയൻസ് ആയിരുന്നു. Because ഞാൻ ഭയങ്കരമായിട്ട് സിനിമേനെ സ്നേഹിച്ച് ചെയ്ത ഒരു വർക്കല്ല. It just happen to me.
ആ
എനിക്കന്ന് അറിയില്ല cinema എന്താണ്, അഭിനയം എന്താണ്, അത് അങ്ങനെ ഹാൻഡിൽ ചെയ്തൊരു പടമാണ്. പക്ഷേ കെട്ടിയോളാൻ്റെ മാലാഖയാണ് ഞാൻ പ്രോപ്പറായിട്ട് ഹോം വർക്ക് ചെയ്ത് അതിനുവേണ്ടി എഫേർട്ട് എടുത്ത്.
ചെയ്തത്
സോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഞാൻ കണ്ടിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്തത് എനിക്ക് അത്രയ്ക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല, ഇല്ല.
ഇഷ്ടായില്ല. അതങ്ങനെയാണല്ലോ, അങ്ങനെ വേണമല്ലോ അല്ലേ? നമ്മൾ എന്നാലാണല്ലോ പിന്നെയും പിന്നെ
അതെ.
അതെ.
നന്നാവുള്ളൂ.
പക്ഷേ പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ്, അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് എനിക്ക് കുറേ കോൾസ് വന്നതും പിന്നെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോഴാണ് ഓക്കെ, ഓ അറ്റ്ലീസ്റ്റ് ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടുല്ലോ, അവർ അത് ഏറ്റെടുത്തു എന്നുള്ളൊരു സന്തോഷമുണ്ടായി.
ഒന്ന് സന്തോഷം, സമാധാനം. അതെ. ആൻഡ് ജോൺ, ജോണിന്റെ അതായത് ഫീമെയിൽ ഫാൻസ് ഒരുപാട് ഉള്ള ആളാണോ? ഇല്ല ഇല്ല.
ഉം ഉം.
സ്കൂളില് സ്കൂളിൽ എത്ര പ്രേമം, കോളേജിൽ എത്ര പ്രേമം, സ്കൂളിൽ എങ്ങനെയൊക്കെയായിരുന്നു? തല്ലിപ്പൊളിയായിരുന്നോ? നല്ല എങ്ങനെയൊക്കെയായിരുന്നു സ്കൂൾ ജീവിതത്തെ കുറിച്ചിട്ട് എടുക്കാം.
സ്കൂൾ ജീവിതം ഭയങ്കര രസമായിരുന്നു. ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പം ഞാൻ മറ്റേ നാട്ടിൻ പ്രദേശത്തൊരു സ്കൂളിലാണ് പഠിച്ചത്.
ആ
ഉം, രസമായിരുന്നു ഇങ്ങനെ പാറിപ്പറന്ന് സ്കൂൾ.
കോളേജ് ലൈഫിൽ എങ്ങനെയായിരുന്നു?
കോളേജ് ലൈഫ്,
എന്തായിരുന്നു എന്തായിരുന്നു എന്താ പഠിച്ചത്?
ഞാൻ engineering, mechanical engineering ആണ്.
Engineering. Okay.
College life mechanical engineering ആയിരുന്നു. അപ്പം അവിടെ ഗേൾസ് ഒന്നും ഇല്ലായിരുന്നു.
അവിടെ ഭയങ്കര പൊളിയായിരിക്കുമല്ലോ. ഇല്ല, വൻ പൊളിയായിരുന്നു.
അതുകൊണ്ട് തന്നെ വൻ പൊളിയായിരുന്നു. അതുകൊണ്ടെന്നല്ല, ഈ പറഞ്ഞ ഗേൾസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ക്ലാസ്സിൽ എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എന്ത് വേണമെങ്കിലും കാണിക്കാം, ഷട്ടൂരി കറക്കാം. ഞാൻ ഒരു അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
Correct correct correct.
Mechanical ബോയ്സിനെ കാണുന്ന തന്നെ ആ ഏരിയ കൂടെ പെമ്പിള്ളേർ പോവില്ല. അവിടെയും ആ, ഈ പറഞ്ഞ പോലെ മെക്ക് ബോയ്സിനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഗേൾസ് ഉണ്ടായിരുന്നു.
ഗേൾസ് ഉണ്ട്. ആ സമയത്ത് തന്നെ സിനിമയിൽ അഭിനയിക്കണം അങ്ങനത്തെ ആഗ്രഹം വന്നിരുന്നോ? അതായത് മോഡലിങ്ങിലൊക്കെ ആ സമയത്ത് തന്നെ ചെയ്തിരുന്നോ?
എനിക്ക് ചെറുപ്പം മുതലേ സിനിമയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാഗ്രഹം തോന്നിയാണ് പിന്നീട് കോളേജ് കഴിഞ്ഞിട്ടാണ്, കോളേജ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സിനിമയിലേക്ക് പോകാൻ തോന്നിയത്. I means വീട്ടുകാർ പറഞ്ഞത് പഠിച്ചു, പാസ്സായി.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ സപ്ലി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സപ്ലി ഉണ്ടായിരുന്നു, അത് കേട്ടാ മതി എനിക്ക്.
സപ്ലികളുടെ കൂമ്പാരമായിരുന്നല്ലോ.
ആൻഡ് നമുക്ക് വീണയുടെ നമ്മൾ ഒരു ഒരു പാട്ട് നമ്മൾ ഓൾറെഡി കേട്ടല്ലോ. അപ്പൊ നമ്മൾക്ക് ഒരു മലയാളം പാട്ട് കേട്ടു. ഇനി മുംബൈക്കാരിയായ വീണ ഒരു ഹിന്ദി പാട്ട് പാടാം, അതല്ല അതിന്റെ ഒരു രസം.
യെസ്, ഹിന്ദി പാട്ട്, ഹിന്ദി പാട്ട്.
ഞങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി വീണ്ടും ഒരു നാല് വരി.
आओ हुजूर तुमको सितारों में ले चलूं, दिल झूम जाए ऐसे बहारों में ले चलूं। आओ हुजूर तुमको सितारों में ले चलूं, दिल झूम जाए ऐसे बहारों में ले चलूं। आओ हुजूर तुमको।
ഓക്കേ, അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടി തന്നതിന് വീണ്ടും ഒരു വലിയ കൈയടി.
യെസ്.
ജോൺ, ജോണിന്റെ എന്തെങ്കിലും ഡ്രീം ഒരു ക്യാരക്ടർ ഉണ്ടോ? എനിക്ക് ഇനി ഒരു cinema കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ അഭിനയിക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രീം ക്യാരക്ടർ ഉണ്ടോ?
ഒരുപാട് ഡ്രീം ക്യാരക്ടർ ഉണ്ട്.
ചെയ്തത് കുറച്ച് നെഗറ്റീവ്സ് ആണല്ലോ, നെഗറ്റീവ് റോൾസ് അല്ലേ കൂടുതലും ആഗ്രഹം?
കൊറോണയൊക്കെ ഒന്ന് പോ- അല്ല, എനിക്ക് പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആ, എല്ലാവരും നെഗറ്റീവ് ക്യാരക്ടറിനാണ് വിളിക്കുന്നത്.
ആ അതെ, ഹീറോ ആയിട്ട്.
ഉറപ്പായിട്ടും എല്ലാ നടന്മാരും ആഗ്രഹിക്കുന്ന ഹീറോ ആയിട്ട് ചെയ്യണമെന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും ആഗ്രഹിക്കണം, ഡെഫിനറ്റ്ലി ആഗ്രഹിക്കണം.
അപ്പൊ എനിക്ക് അത് ആഗ്രഹിച്ചുകൂടെ? യെസ്,
അങ്ങനെ ഒരു ഹീറോ ആയിട്ട് ഒരു പോസിറ്റീവ് ക്യാരക്ടർ ഉടനെ വരും.
ഉണ്ടാവും soon.
Soon, coming soon.
Yes.
Yes.
<laughs>